ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ക്ലബിലാണ്, Manishada Arts and Sports Club, Manishada guys.
മാനിഷാദ.
അപ്പോൾ നമ്മുടെ ക്ലബ്ബ് കുറേ നാളായി ഇങ്ങോട്ട് കയറിയിട്ട്. എന്തിനാണ് ഈ ക്ലബിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? നിങ്ങൾ എത്ര നാളായി ഇങ്ങോട്ട് കയറിയിട്ട്? കുറേ നാളായി ഗേസ്. അപ്പം 6 മാസമാവല്ലേ ഗേസ്?
6 മാസം.
പണ്ട് നമ്മളിവിടെ തന്നെയായിരുന്നു. ക്യാരം ബോർഡൊക്കെ ഉണ്ട് കേട്ടാ, പക്ഷെ ഇതെല്ലാം പോയി
ബോർഡെല്ലാം പോയി.
ഗേസ്. എത്ര ബോർഡുണ്ടെന്ന് നോക്കിയാൽ 1 2 3 4 5 ബോർഡ്. ഇഷ്ടംപോലെ നമുക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി.
അസീം 10.
എവിടെ?
അസീം 10.
ഓ എടാ, ഇതൊക്കെ ഞാനിവിടെ കൊടുത്ത്. അസീം 10 എത്ര? 2015-ടാ, 2015 9/8/2015 ഞാൻ 10 രൂപ എടുത്തിട്ടുണ്ട്. അന്നത്തെ റേഞ്ച് ആലോചിച്ച് നോക്കടാ ഗേസ്. അപ്പൊ നമുക്ക് എന്തായാലും ക്ലബ്ബ് ഒന്ന് വൃത്തിയാക്കിയിടാന്ന് വിചാരിച്ചു. നമുക്ക് വൈകിട്ട് ഇരിക്കാനും കാര്യങ്ങളൊക്കെ. ഇതാ ഇത് ഫുള്ള് പോയേട്ടാ, ഫുള്ള് ചെതല് തിന്ന്. ഗേസ് വൈകിട്ട് എല്ലാവർക്കും കൂടെ വന്നിരിക്കാനായിട്ട് നമുക്ക് ക്ലബ്ബ് ഒന്ന് വൃത്തിയാക്കി എടുക്കാന്ന് വിചാരിച്ചപ്പോ ഇതാണ് ക്ലബിന്റെ ഇപ്പോഴത്തെ കോലം. ഇതൊക്കെ എന്തരടേ. അപ്പൊ ഇതെല്ലാം കൂടെ വാരിപ്പറക്കി ഒന്ന് വൃത്തിയാക്കണം. ആരുമില്ല കേസ്, ഇന്ന് ഞാനും നമ്മുടെ തക്കുടും നമ്മുടെ അച്ചുവും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാണോ പണിക്ക് പോയി, പഠിക്കാൻ പോയി. വേറെ ഇപ്പൊ നമ്മൾ ഒരു ചെരുപ്പില്ലാത്ത നാട്ടിൽ നമ്മൾ 3 പേരേ ഉള്ളൂ എന്നർത്ഥം. എന്ത് ചെയ്യാ അല്ലടാ, സത്യസന്ധമായ കാര്യങ്ങൾ നമ്മൾ എവിടെയും തുറന്നു പറയും.
രാവിലെ എണീക്കുന്നു, എന്ത് ചെയ്യണം എന്ന്.
ആ രാവിലെ ഞാനുള്ളോണ്ട് ഇവന്മാര് അല്ല, ഇവന്മാരുള്ളോണ്ട് ഞാൻ ഇവന്മാരെ കൂടെ അങ്ങ് നിൽക്കുന്നത്. യെസ്, അപ്പൊ നമുക്ക് എന്തായാലും ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ചെറിയൊരു ബോർഡൊക്കെ മേടിച്ച് വെച്ച് വൈകിട്ട് എല്ലാവരും കൂടെ ഒന്ന് കളിക്കാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. എന്താവെന്ന് അറിഞ്ഞൂടാ. അല്ല എന്താവെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇതാരുടെ മരിച്ച കരിങ്കൊടിയാ. യെസ്, അപ്പൊ നമുക്ക് എന്തായാലും ക്ലബ്ബ് ഒന്ന് വൃത്തിയാക്കാം. അപ്പൊ ഈ ചൂലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ വൃത്തിയാക്കി തന്നെ വൃത്തിയാക്കാം, പിന്നെ നടക്കൂല കേസ്.
വെറുതെ
അപ്പൊ നമുക്ക് ഇന്ന് വൃത്തിയാക്കി നമുക്ക് എന്തായാലും കല്ലറോട്ടൊക്കെ പോയി ബോർഡൊക്കെ നോക്കണം. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ ആദ്യം ഒന്ന് വൃത്തിയാക്കാനുള്ള സാമഗ്രികൾ എടുത്തോണ്ട് വരാം ഗേസ്. അപ്പൊ നമുക്ക് ചൂല് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരാണ് ആദ്യം തുടങ്ങുന്നത്?
പ്രോ കള്ളൻ.
ഇത് നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ ക്ലബിന്റെ കോലം ഇതാണ്. കുറച്ച് കഴിയുമ്പോഴും ഇത് തന്നെയായിരിക്കും കോലം, പ്രത്യേകിച്ച് മാറ്റമൊന്നും വരൂല. അകമൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുക്കും. അപ്പൊ പരിപാടി തുടങ്ങാം. ആദ്യം ബോർഡൊക്കെ പെറുക്കി പെട്ടെന്ന് വെളിയിലോട്ട് ഇറക്കടാ. ട്രോഫി ഇരിക്കണ കേട്ടാ, വേണമെങ്കിൽ എടുത്തോണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചോ. പണ്ടൊക്കെ നമ്മൾ എന്നും വൈകിട്ട് ഇറങ്ങി ഇവിടെ നിന്ന് കളിക്കുമായിരുന്നു. ഞാനൊക്കെ 10 പഠിച്ച സമയത്ത് ഇവിടെ ക്ലബിൽ നിങ്ങൾ രാത്രി വന്നിരുന്നിട്ടുണ്ടാടാ? പിന്നല്ല, ഒരുപാട് വേണം. ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ ഒരു 3 വർഷം.
നിന്നോട് വിട.
അപ്പൊ നമ്മുടെ പൊടിയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ഇതാ തൂത്തിറക്കുവാണ് അച്ചു. ഇതൊക്കെയാണ് നമ്മുടെ ക്ലബിനകത്തിരുന്ന സാധനങ്ങൾ. ഇത്രയും ബോർഡുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പോയി കേസ്. ഉപയോഗിക്കാതിരിക്കുമ്പോഴത്തേക്ക് ബോർഡൊക്കെ പോവും. ഇതൊക്കെ എത്ര വർഷം മുമ്പുള്ള ബോർഡ്. അതാ അക്കു, ആ അക്കുവിൻ്റെ പേരാണ്. അപ്പൊ അക്കുവിനെ വിളിച്ചായിരുന്നു, അവൻ ഉറക്കണമെന്ന് തോന്നണം, എടുത്തില്ല. അയ്യോ കട്ട. കേസ് നമ്മുടെ ക്ലബ്ബിലെ ഒരു ഓണപ്പരിപാടിയുടെ വീഡിയോ നമ്മുടെ സെക്കൻഡ് ചാനൽ, ഈ ഒരു ചാനൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ക്ലബ്ബിലെ പരിപാടീസും കാര്യങ്ങളൊക്കെ കാണാം. യെസ്, പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലബ്ബ് ഇടിഞ്ഞു കേട്ടോ. ഈ സൈഡൊക്കെ ഇവിടെ നോക്കിയാൽ അറിയത്തില്ല, അകത്തുനിന്ന് കാണിച്ചു തരാം. നമ്മളിത് കുമ്മിൾ ഗ്രാമപഞ്ചായത്തല്ലേടാ? കുമ്മിൾ ഗ്രാമപഞ്ചായത്തിൽ ആരെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് വേണ്ടി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി തരിക. വേണ്ട സാധനങ്ങളൊക്കെ പോയേട്ടാ, ഇതൊക്കെ പൊളിഞ്ഞ് വീഴും. ഇപ്പൊ ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഊരി അങ്ങ് പോകും. പെട്ടെന്ന് തൂക്കടി അങ്ങോട്ട്. എന്താ സ്റ്റൈല്,
മേലനങ്ങാത്തോണ്ട്
മേലനങ്ങാത്തോണ്ട് അങ്ങോട്ട് ശീലമില്ലല്ലേ. നമ്മുടെ കാരണവരിവിടെ എത്തിയിട്ടുണ്ട്. അർണണ്ണൻ എത്തി. അർണണ്ണൻ അങ്ങോട്ട് പരിപാടി തീർത്തേ. ഇതിപ്പോ അർണണ്ണനും വന്നിട്ടുണ്ട്, നമ്മളോട് ചേർന്നിട്ടുണ്ട്. അർണണ്ണൻ പെട്ടെന്ന് പണി തീർക്കണം.
പണി ഇപ്പൊ തീർത്തരാം.
അങ്ങനെ ബോർഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. 7 വർഷം 7-8 വർഷം പഴക്കമുള്ളൊരു ബോർഡ്. ആഹാ, ബോർഡൊന്നും കളഞ്ഞിട്ടില്ലല്ലേ അണ്ണാ?
എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഒന്നും ഉപയോഗിക്കുന്നില്ല.
എല്ലാം ഇവിടെ ഉണ്ട്. ഫസ്റ്റ് ബോർഡ് ഇതെങ്ങാണ്ടായിരുന്നു. ഓരോ ബോർഡ് മേടിക്കുമ്പോഴും നിങ്ങൾ കളിച്ചിട്ട് നമുക്ക് ചെറിയ ബോർഡ്
മാറ്റി മാറ്റി തരും, മാറ്റി മാറ്റി തരും.
മാറ്റി മാറ്റി തരും. പുതിയ ബോർഡ് അണ്ണന്മാർക്ക്, ചെറിയ ബോർഡ് കളിക്കാൻ നമ്മള്. അയ്യോ ഒരു കാലം. പ്ലീസ്. അങ്ങനെ എല്ലാം നമ്മൾ പറക്കി വെളിയിലിട്ട് തുടച്ചിട്ടുണ്ട്. എന്താടാ സ്റ്റാമിന കൂടാനാ ഗെയ്സ്?
കൂടെ
അത് നമ്മുടെ ക്ലബ്ബൊക്കെ അത്യാവശ്യം ഇപ്പൊ നിങ്ങൾ കണ്ടു നോക്കുക ഗെയ്സ്, അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സാധനങ്ങളൊക്കെ പറക്കിയകത്ത് വയ്ക്കാം. അച്ചുവൊക്കെ തളർന്ന് പണി ചെയ്ത് ശീലമില്ലാത്ത വയ്യ, കുഴഞ്ഞിട.
വയ്യ വയ്യ ഗൈസ്, കുഴഞ്ഞു.
ഇവൻ പണിയെടുത്ത് ആ തുറവയൊക്കെ പിടിച്ചോണ്ട് നിൽക്കുക
ഇപ്പൊ പണിയെടുത്ത് കട്ട പഴയ കട്ട പറക്കി അടിക്കും.
ഗെയ്സ്. അപ്പം നമുക്ക് എന്തായാലും ഇനി ഈ സാധനങ്ങളൊക്കെ പറക്കി അകത്ത് വയ്ക്കണം. പക്ഷെ വെളിയിൽ വലിയ വൃത്തിയായിട്ട് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മൾ വെളിയിലും തൂക്കേണ്ടി വന്നു. എന്തേടാ
അയ്യോ,
അച്ചു എടുത്ത പണി ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് പൊടിയടിച്ചിരുന്ന സാധനം അവൻ വെള്ളമൊക്കെ തുടച്ച്. ഏതാ നിനക്ക് മാറ്റം തോന്നുന്നില്ലല്ലേ?
എനിക്ക് മാറ്റം വന്നിട്ടുണ്ട്.
പക്ഷെ നല്ല മാറ്റം ഉണ്ടോ. അപ്പൊ നമുക്കിനി ഇതെല്ലാം കൂടെ പറക്കി അകത്ത് വയ്ക്കാം. പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അച്ചു പിടിച്ചോ, ഓരോന്നോരോന്ന് എടുത്തോ. ചെറുക്കനെ ഞാൻ പണിയെടുപ്പിക്കും. എടുത്ത എടുത്ത എടുത്ത. ഓ ഓ മസിലി തന്നെ കേട്ടാ ചുമ്മാ.
ഇപ്പോൾ അപ്രത്യക്ഷമായിട്ടൊരു മഴ പെയ്തു. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലൊന്ന് ഫുഡൊക്കെ കഴിച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞ് ക്ലബിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് അതുവരെ പോയിട്ട് നിങ്ങൾക്ക് ഔട്ടൊന്ന് കാണിച്ചിട്ട് എന്തരായെന്ന്. ചോറിനായിട്ട് വന്നതാണ്. സമയം ഒരു 3 മണിയായി. നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലബ്ബ്. കണ്ടല്ലോ, നേരത്തെ എങ്ങനെ കിടന്നു ഇപ്പം എങ്ങനെ കിടക്കുന്നതെന്ന് കാണിച്ചു തരാം. ലോക്കൊന്നുമില്ല കേട്ടോ, ഇനി ഒരു ലോക്ക് മേടിക്കണം, ഒരു ക്യാരം ബോർഡ് മേടിക്കും. ഇന്ന് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ ഗീസ്. അപ്പം ഒരു ക്യാരം ബോർഡ് മേടിക്കണം. എല്ലാവരെയും പിരിച്ച് എല്ലാവരെയും പൈസയൊക്കെ പിരിച്ച് നമുക്കൊരു ക്യാരം ബോർഡ് മേടിക്കാം. അതെ, ഇപ്പം നമ്മുടെ ക്ലബിൻ്റെ അകം ഇച്ചിരി വൃത്തിയായിട്ടുണ്ട് കണ്ട. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക കേസ്. എങ്ങനെയുണ്ട്? സെറ്റായില്ലേ കേസ്? അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലബിൻ്റെ ഔട്ട്പുട്ട്. ലൈറ്റൊക്കെ കത്തോ നോക്കിയല്ലോ, എടുത്തടിക്കുന്നുണ്ടോ? ആ വെട്ടമൊക്കെ കത്തും കേട്ടാ. ആ വെളിയിലും കത്തും കേസ്, അത് പൊളി കേസ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ച വ്ളോഗായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പം ബൈ ബൈ ഗീസ്, ടാറ്റാ.